നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. നമ്മളെല്ലാവരെയും വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്. വാഷിംഗ് മെഷീന് പല രീതിയിലുള്ള പല കമ്പനിയുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ലോഡാവട്ടെ, ടോപ്പ് ലോഡാവട്ടെ, ഓട്ടോമാറ്റിക് ആവട്ടെ, സെമി ഓട്ടോമാറ്റിക് ആവട്ടെ, പല രീതിയിലുള്ള വാഷിംഗ് മെഷീനുണ്ട്. അതിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ആ കാര്യം ഏതാണെന്നാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കറങ്ങുന്ന ടപ്പ്, ആ ടപ്പിൻ്റെ അടിയിലായിട്ട് ഡൈ അസംബ്ലി എന്ന് പറഞ്ഞൊരു ടപ്പ് സപ്പോർട്ട് എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ സാധനങ്ങൾ ദ്രവിച്ചു പോകും നമ്മുടെ ശ്രദ്ധക്കുറവ് കാരണം. അത് ശ്രദ്ധക്കുറവ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലർക്ക് ആളുകൾക്ക് അറിയത്തില്ല, ഈ സോപ്പ് പൊടി കലക്കാതെ ഇതിനകത്ത് ഇടരുതെന്ന്. കലക്കിയിട്ടാണ് ഇടേണ്ടത്, അല്ലെങ്കിൽ സോപ്പ് സൊല്യൂഷൻ ഇടേണ്ടത്. ഈ സാധനങ്ങൾ അടിയിൽ പോയിരുന്നിട്ട് ടപ്പ് സപ്പോർട്ട് തുരുമ്പാവാൻ ചാൻസ് ഉണ്ട്, അതിൽ അഴുക്ക് വന്നിരുന്നിട്ട്. അപ്പോൾ ആ അഴുക്കിനെ നമുക്ക് ഇതെങ്ങനെ കളയാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ടും അറിയാം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ടപ്പ് സപ്പോർട്ട് എന്ന് പറയുന്നത്. അത് മറ്റേ കറങ്ങുന്ന ഒരു ഐറ്റമുണ്ട്, അതിൻ്റെ അടിയിൽ വരുന്നതാണ് ഈ കാണുന്ന സ്റ്റാർ പോലത്തെ ഞാനിപ്പോൾ കുത്തിക്കൊണ്ടിരിക്കുന്ന ടപ്പ് സപ്പോർട്ട് എന്ന് പറയുന്ന സാധനം. ഈ കുത്തിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ സോപ്പ് പതയും അതുപോലെ നമ്മുടെ തുണിയിടുന്ന അഴുക്കുകളെല്ലാം കൂടെ പോയി കെട്ടി ഇതിനകത്തിരിക്കും. ഇരുന്നിട്ടാണ് ഇതിനെ ദ്രവിക്കുന്നത്. ദ്രവിച്ച് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഇതെല്ലാം പൊട്ടിപ്പോവും. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് സ്കെയിൽ ഗോൺ എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലാണ്. ഈ കെമിക്കൽ ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വരെ നമ്മൾ റെസ്റ്റ് ചെയ്യണം. ടൈം എടുത്തതിന് ശേഷം മാത്രമേ ഇത് വാഷ് ചെയ്ത് കളയാവൂ. അപ്പോഴത്തേന് ഇതാ ഇവിടെ ഇങ്ങനെ പൊങ്ങി പതഞ്ഞ് വരും. കണ്ടോ, പതഞ്ഞ് വരുന്നത് കണ്ടോ? ഈ അഴുക്കെല്ലാം കൂടെ ഇങ്ങനെ പതഞ്ഞ് മുകളിലോട്ട് പൊങ്ങി വരും. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് കാണാൻ കണ്ടോ, ഇങ്ങനെ നല്ല രീതിയിൽ പതഞ്ഞ് ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. എന്നിട്ട് വീണ്ടും കണ്ടോ വെള്ളം ഒഴിച്ച് കഴുകി ഫസ്റ്റ് വാഷ് ചെയ്യും. അതിനുശേഷം രണ്ടാമത് ഞാനിങ്ങനെ ഇതിനകത്തോട്ട് പൗഡർ ഇട്ടു. ഇതിൻ്റെ പൗഡറിൻ്റെ പേര് സ്കെയിൽ ഗോണെന്ന്. സ്കെയിൽ ഗോൺ സർവീസ് സെൻറ്ററിലെല്ലാം നമുക്ക് അവൈലബിൾ ആണ്, കിട്ടും. അപ്പോൾ അതിലോട്ട് നമ്മൾ വീണ്ടും സ്കെയിൽ ഗോൺ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യണം. റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് ക്ലിയർ ആവത്തുള്ളൂ. രണ്ടാമത്തെ വട്ടം നമ്മൾ ഒഴിച്ച് വാഷ് ചെയ്തതിന് ശേഷം കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം അഴുക്ക് ഇതിനകത്തുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നല്ല രീതിയിൽ ഇത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇത് ഊരാതെ നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, തുണി ഇടാതെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരം എന്ന് തോന്നിയാൽ മാക്സിമം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.
കിട്ടുമോ?
ആ, സർവീസ് സെൻ്ററിലേ കിട്ടത്തുള്ളൂ.
സർവീസ് സെന്റർ. ആ, അറുന്നൂറ് രൂപയെങ്ങാണ്ടാണ് അതിൻ്റെ വില.